ഇന്നലെ വൈകിട്ട് സന്തോഷത്തോടു കൂടി ഈ സ്കൂളിൽ നിന്ന് തിരികെ പോയതാണ്. ഇന്ന് രാവിലെ അവർ 11:30-ഓടുകൂടി ഈ രണ്ട് കുട്ടികളെയും എത്തിച്ചത് ചേതനയേറ്റാണ്. അവിടെ നിന്ന ആൾക്കാർക്ക് ആർക്കും തന്നെ ആ ഒരു വിഷമം വളരെ ദുഃഖസാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷം. കാര്യം അങ്ങനെ ഒരു അപകടം ഉണ്ടായത് തന്നെ ഈ നാടിനെ ഒന്നാകെ അലട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. ആ രണ്ട് കുഞ്ഞുങ്ങളും വളരെ മുഖം കാണുമ്പോൾ വളരെ ഓമനത്വത്തോടു കൂടി ഒന്ന് ശാന്തമായി ഉറങ്ങുന്ന രീതിയിലുള്ള ഒരു അവസ്ഥ. പക്ഷേ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം തന്നെ നിറകണ്ണുകളോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാത്രമാണ് അവരെ അവസാനമായി കാണാൻ സാധിക്കുക. എന്തുതന്നെയായാലും ദുഃഖസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഈ ഗ്രാമം ഒന്നാകെയുള്ളത്. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Pathanamthitta.